എന്താ ചെയ്യാൻ എനിക്കറിയില്ല. പുറത്താക്കിയപ്പോ ഇങ്ങനെ പറഞ്ഞു, ഞാൻ കേട്ടില്ല, ഞാൻ ഉറങ്ങായിരുന്നു.
പാർട്ടിയുമായുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു, പി വി അൻവർ തന്നെ അവസാനിപ്പിച്ചു എന്നാണ് സംസ്ഥാന സെക്രട്ടറി പറയുന്നത്.
പി വി അൻവർ അവസാനിപ്പിച്ച് പറഞ്ഞില്ലേ, ഞാൻ രാവിലെ ക്ലിയർ ചെയ്തല്ലോ. ഇന്നലത്തെ നിങ്ങളുടെ എന്തോ ഒരു ചോദ്യത്തില് നിങ്ങൾ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ നിങ്ങൾ എവിടെ ഇരിക്കുന്നു, അങ്ങനെ എന്തോ ചോദ്യം വന്നു. അപ്പോഴേ പറഞ്ഞു ഞാൻ മദ്യത്തിലിരിക്കും, ഇനി മദ്യത്തിലിരിക്കാൻ സ്പീക്കർ സമ്മതിച്ചില്ലെങ്കിൽ തറയിലിരിക്കും എന്ന് പറഞ്ഞു. അത് നിങ്ങളെ ചോദ്യത്തിനുത്തരമായി പറഞ്ഞു.
പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നിപ്പോഴും പറയുന്നില്ല, പക്ഷെ എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ആ ബന്ധം അവസാനിപ്പിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞാൽ അവസാനിച്ചല്ലോ. അത് അവരെ അദ്ദേഹമല്ലേ തീരുമാനിക്കണ്ടേ? പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹമല്ലേ അതിന് തീരുമാനം പറയേണ്ടത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് കേട്ടില്ല കേട്ടോ സജിത്, ഞാനത് കേട്ടില്ല എന്ന് പറയാം. ഞാനൊന്ന് കിടക്കായിരുന്നു.
പക്ഷെ അതൊരു പ്രത്യേകത പറയുന്നത്, അതായത് അൻവർ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് ആ ബന്ധം അവസാനിച്ചു അദ്ദേഹം പറഞ്ഞു എന്നുള്ള നിലയ്ക്കാണ്.
പറഞ്ഞത് അങ്ങനെയാണ്.
ആണോ? ഇപ്പൊ അതൊരു അന്വേഷണ കമ്മീഷൻ വെക്കേണ്ടി വരും.
ഇതിൽ പ്രകടമായി കണ്ട ഒരു കാര്യം, താങ്കളുടെ വാർത്താ സമ്മേളനത്തിൽ ആവർത്തിച്ച് ഞാൻ പാർട്ടിയല്ല പറയുന്നത് എന്ന് പറയുന്നത്, അതായത് പാർട്ടി പ്രവർത്തകരെയും പാർട്ടിയല്ല പറയുന്നത്, ചില കാര്യങ്ങളാണ് ഉന്നയിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയാണെങ്കിലും എംപി പ്രവർത്തകരാണെങ്കിലും പറയുന്നത് പാർട്ടിയെ കടന്നാക്രമിച്ചു, LDF സർക്കാരിനെ ആകെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് ആരോപണത്തെ വ്യാഖ്യാനിക്കുന്നത്.
ഇല്ല, ഞാൻ ഒരിക്കലും പാർട്ടിയെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല. ഈ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ കേരളത്തിലെ പോലീസിങ് പോയിക്കൊണ്ടിരിക്കുന്നു. പാർട്ടിയുടെ സാധാരണക്കാരായ പ്രവർത്തകർക്ക് സാധാരണ ജനങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയുന്നില്ല. ഒരു പൊളിറ്റിക്കൽ ലീഡർ എങ്ങനെയാണ് ഉയർന്നു വരിക? ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ബേസ് എന്താണ്? ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, കോൺഗ്രസിന് ഇവിടെ വോട്ടുണ്ട്, സ്വാതന്ത്ര്യ സമര ചരിത്രം അവർ പറയുന്നുണ്ട്, അതിന് കുറച്ച് വോട്ടുണ്ട്. നെഹ്റു കുടുംബത്തിന്റെ വോട്ടുണ്ട്, മുസ്ലിം ലീഗിന് അവരുടെ മുസ്ലിം സമുദായത്തിന്റെ വോട്ടുണ്ട്, BJPക്ക് ഹൈന്ദവ സമുദായത്തിന്റെ വോട്ടുണ്ട്, കേരള കോൺഗ്രസിന് ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള വോട്ട് പറയുന്നത് എന്താ? ഇവിടുത്തെ സാധാരണക്കാര്, ഇവിടുത്തെ പാവപ്പെട്ടവര്, ഇവിടുത്തെ കർഷകര്, ഇവിടുത്തെ കർഷക തൊഴിലാളികള്, ഈ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ചുമട്ട് തൊഴിലാളികള്, ഓട്ടോറിക്ഷ ഓടിക്കുന്നവര്, തെരുവോര കച്ചവടക്കാര്, ഈ തുടങ്ങിയിട്ടുള്ള സമൂഹത്തിന്റെ ഏറ്റവും പ്രയാസപ്പെടുന്ന ആളുകളുടെ വിഷയങ്ങളിൽ പാർട്ടി പ്രവർത്തകർ ഇടപെട്ട് അവർക്ക് ആശ്വാസം നൽകുന്ന പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ഈ പാർട്ടിയെ സ്നേഹിക്കുകയും ഈ പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് ഈ പറയുന്ന ലോക്കൽ ലീഡേഴ്സാണ്. അവർക്ക് ഗവൺമെന്റിൽ ഒരു സേ ഇല്ല. അവർക്ക് പഞ്ചായത്ത് ഓഫീസിൽ പോയി പഞ്ചായത്ത് സെക്രട്ടറിയോട് ഒരു ലൈഫ് പദ്ധതിയുടെ വീടിന് അർഹതപ്പെട്ട ഒരു വ്യക്തിക്ക് അത് കൊടുത്തത് ചോദ്യം ചെയ്യാൻ പാടില്ല. വില്ലേജ് ഓഫീസിൽ പോയി ഈ പറയുന്ന വില്ലേജ് ഓഫീസർമാർ കാണിക്കുന്ന അനീതിയെ ചോദ്യം ചെയ്യാൻ പാടില്ല. പോലീസ് സ്റ്റേഷനിൽ ഈ പറയുന്ന ഒരു ബൈക്ക് പിടിച്ചാൽ 3 സഖാക്കളാണെങ്കിൽ ആ മൂന്നാളെ പേരിൽ FIR ഇടുന്ന സ്ഥിതിവിശേഷം എന്താണ് എന്ന് പോയി ചോദിക്കാൻ യാതൊരു അർഹതയില്ല. അങ്ങനെ ചോദിച്ചാൽ അവരെ പോലീസ് കേസിൽ കൊടുക്കുന്ന അവസ്ഥ ഈ നാട്ടില്. എത്ര സഖാക്കളെ പേരിൽ കേസെടുത്തു? അപ്പോൾ ആ ഒരു വിഷയം, പൊതുവായിട്ടുള്ള വിഷയങ്ങളിൽ പാർട്ടി ഓഫീസിൽ പാവങ്ങളെ കത്തുമായി വരും, ഇന്നും വരുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാനാണ് പാർട്ടി സെക്രട്ടറി അവിടെ ഇരിക്കുന്നത്. ആ വരുന്ന വ്യക്തിയുടെ ഒരു പ്രശ്നം പരിഹരിച്ചു കൊടുക്കുന്നതോട് കൂടിയിട്ട് എന്തായി? ആ കുടുംബം ഈ പാർട്ടിയിലേക്ക് വരികയാണ്. ഇന്ന് ആ കത്തുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ആരെയും വിടാൻ പറ്റുമോ? ഇപ്പൊ നിലമ്പൂർ അങ്ങാടിയിൽ പോലീസ് സ്റ്റേഷൻ നിങ്ങൾക്കറിയാം. അങ്ങാടിയിൽ ആ കയറ്റം കയറി വരുന്ന റെസ്റ്റ് ഹൗസിന് മുമ്പിലാണ്. അവിടെ ആളുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആളുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ ഓട്ടോറിക്ഷയിൽ പോകുന്ന പാർട്ടി സെക്രട്ടറി ഇങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്. എന്താ അറിയോ, ഈ സാധുക്കൾ കണ്ടാൽ സഖാവെ ഒന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ഇറങ്ങേണ്ടി വരും. ഇറങ്ങിയ നാണക്കേടാണ്, നടക്കൂല. പാർട്ടി ഓഫീസുകളിൽ ആളുകൾ പൊതുപ്രശ്നവുമായി വരാതായി. എപ്പോഴും ആളുണ്ടായിരുന്നു പാർട്ടി ഓഫീസുകളിൽ ഇത്തരത്തിലുള്ള വിവിധ പ്രശ്നങ്ങളുമായി വന്നിട്ട്. അപ്പോ നിലമ്പൂർ അങ്ങാടിയിലൊരു പ്രശ്നം നടക്കുന്നു പറഞ്ഞാൽ എന്താണ് അവിടെ നടക്കുന്നത് എന്ന് അന്വേഷിച്ച് പോയിരുന്ന സഖാക്കള് അവിടെ പോയി പെടാതിരിക്കാൻ ഓട്ടോറിക്ഷ എടുത്ത് ഇടവഴി വഴി പോകുന്ന ഞാൻ കാണുകയാണ്. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയാണ്, ഹലോ സാർ, CI സാറല്ലേ, സുഖാണ് സാർ, കുറേ ദിവസമായി മിണ്ടിയിട്ട്. പിന്നെ ഒരു ഓട്ടോറിക്ഷ പിടിച്ച പ്രശ്നം, പാവപ്പെട്ട സഖാവാണ്, എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച അല്ലേ? ഈ സ്ഥിതിയായിട്ട് എത്രയായി? ഈ സ്ഥിതിയായിട്ട് എത്രയായി? ഇതാ ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടല്ല. പാവപ്പെട്ട വീടുണ്ടാക്കുന്ന ലൈഫ് പദ്ധതിയിൽ ഞാൻ ആദ്യം ഉന്നയിച്ച വിഷയം അതാണ്. നിങ്ങളതിലേക്കൊന്നും വരുന്നില്ല. ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞതാ, ലൈഫ് പദ്ധതി പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതാണ്. ഇതിനെ തടസ്സപ്പെടുത്താൻ നിങ്ങളാരും നിൽക്കരുത്, എല്ലാവരും ഇതുമായി സഹകരിക്കണം. എന്താ സുജിത് ദാസുമായി ഉണ്ടായ ആദ്യത്തെ പ്രശ്നം? ഈ ശശിധരനുമായി ഉണ്ടായ അവസാനത്തെ പ്രശ്നം എന്താ? ഇതല്ലേ വിഷയം. മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുക, പ്രയാസപ്പെടുത്തുക, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, ഈ ഗവൺമെന്റിനെ എതിരാക്കുക, പൊതുവിൽ ജനവികാരം. ആ പണി ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുക. ഇപ്പൊ സഖാക്കളൊക്കെ പറയുന്നുണ്ടല്ലോ, ചെറിയൊരു ആശ്വാസമുണ്ട്, 5000 റുപ്യ ഫൈനിട്ടത് 500 ആയിട്ടുണ്ട്. ഒരു ലോറിയിൽ ഒരു പിക്കപ്പിൽ കുറച്ച് മണ്ണ് പിടിച്ചാൽ 30,000 40,000. അനുമോദനൊക്കെ അറിയാലോ, നിങ്ങളതിങ്ങനെ മിണ്ടാര്, നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞൂടെ? ഇപ്പൊ 30,000 ഒന്നുമില്ല, ഇപ്പൊ ആദ്യത്തെ അവസ്ഥയിലേക്ക് ഏകദേശം പോവുകയാണ്. ഇത് തന്നെയാണ് പ്രശ്നം. അപ്പൊ അതാണ് ഞാൻ ഏറ്റു പറഞ്ഞത്. അത് ഞാൻ ഏറ്റു പറഞ്ഞതാണ് എൻ്റെ തെറ്റെങ്കിൽ ആ ഏറ്റുപറച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കും.
ഇപ്പൊ
ആ ഏറ്റുപറയൽ തുടർന്നുകൊണ്ടിരിക്കും.
സെക്രട്ടറി പറയുന്നത് അൻവർ ഉന്നയിച്ച ആരോപണം കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്, പാർട്ടിയും കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഈ കൃത്യമായ അന്വേഷണങ്ങളും പാർട്ടി നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ് അൻവർ അനാവശ്യമായ വിമർശനങ്ങളും പരസ്യ പ്രസ്താവനകളുമായി വീണ്ടും രംഗത്ത് വന്നതെന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്.
കൃത്യമായ അന്വേഷണം നടക്കുന്നു എന്ന് അച്ചടി ഭാഷയിൽ പറഞ്ഞാൽ കൃത്യമായ അന്വേഷണം ആവുമോ? കത്ത് കൊടുത്തല്ലോ റിദാൻ ബാസിൽ, ഇതാ എടവണ്ണയാണല്ലോ. ഈ SIT ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ SIT അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഈ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ 5 ദിവസം മുമ്പ് എന്താ എടവണ്ണ പോലീസ് ചെയ്തത്? ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ മഞ്ചേരി കോടതിയിൽ പോയിട്ട് പറഞ്ഞു, റിദാൻ ബാസിലിന്റെ ഫോണ് അന്ന് നഷ്ടപ്പെട്ടത് കിട്ടിയില്ലായിരുന്നു. ആ ഫോണുമായി ബന്ധപ്പെട്ട ചില നിർണായക സൂചനകൾ ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് വിചാരണ തൽക്കാലം നിർത്തിവെച്ച് റീ ഇൻവെസ്റ്റിഗേഷന് പെർമിഷൻ തരണം. കൊടുത്തില്ലേ കോടതി? ഇനി SITക്ക് ഇത് അന്വേഷിക്കാൻ പറ്റുമോ? ഒരു കേസ് എങ്ങനെ രണ്ട് ഏജൻസി അന്വേഷിക്കുക? ജില്ലാ കോടതിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഓർഡർ പ്രകാരമാണ് വീണ്ടും എടവണ്ണ പോലീസ്. ഈ എടവണ്ണ പോലീസാണ് ഈ കേസ് മുക്കിയത്. അതായിരുന്നു എൻ്റെ പരാതി. ആ പരാതി അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നേരെ SITയുടെ അന്വേഷണ പരിധിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി. ഞാൻ വിളിച്ചു പറഞ്ഞു, കത്ത് കൊടുത്തു. ഇതാണോ സത്യസന്ധമായ അന്വേഷണം നടക്കുക എന്ന് ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞത്? ഞാനിത് കാത്തിരിക്കണോ? ഇപ്പൊ എന്നെ കുറ്റവാളിയാക്കാൻ നോക്കുന്നവർ ഈ 188 പ്രതികളിൽ ഈ സ്വർണം കൊണ്ടുവന്നവരിൽ ഒരാളെ പോലും വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. നമ്മളിത് കഴിഞ്ഞാൽ അങ്ങോട്ടാ പോകുന്നത്?
ഇന്ന് ഈ പാർട്ടി
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ പൂർത്തിയാട്ടെ. ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞ വസ്തുനിഷ്ഠമായി അന്വേഷണം നടക്കുന്നു. ഇതാണ് വസ്തുനിഷ്ഠമായ അന്വേഷണം. അച്ചടി ഭാഷ കൊണ്ട് മാത്രം പോരാ, അദ്ദേഹം അത് വളരെ സ്പഷ്ടമായി പറയുന്നുണ്ട്. അങ്ങനെയല്ല നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ അങ്ങോട്ടാ പോകുന്നത്, കൊണ്ടോട്ടിയിലേക്കാ. ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക, ആ തട്ടാനെങ്കിലും ഒന്ന് പോയി നോക്കൂ എന്നെ അന്വേഷണ ഏജൻസിയോട്. ഒരാളും പോയി നോക്കിയിട്ടില്ല. ഇപ്പൊ ഇത് കഴിഞ്ഞാൽ അങ്ങോട്ടാണല്ലോ ചില കൊണ്ടോട്ടി. ഈ പണിയൊക്കെ എന്താ എന്നെ കൊണ്ട് എടുപ്പിക്കുന്നത്? എന്നിട്ട് വസ്തുനിഷ്ഠമായ, ഇതാണ് വസ്തുനിഷ്ഠമായ അന്വേഷണം. റിത മറ്റേ ഇയാളുടെ മാമി കേസ് തിങ്കളാഴ്ച പൊതുയോഗം വിളിച്ചിട്ടുണ്ട് ഞാൻ കോഴിക്കോട്. ഞാൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞു, കോഴിക്കോട് ജനതയോട് നമ്മൾ സംസാരിക്കുക, സംസാരിക്കണ്ടേ? ഒരു മനുഷ്യൻ അങ്ങാടിയിൽ നിന്ന് ഉച്ചക്ക് അങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോയിട്ട് 13-14 മാസമായി ഒരു വിവരമില്ല. ആരന്വേഷിച്ചാലും ഇത് കാണുന്നില്ല. ഇത് അന്വേഷിച്ച് സത്യസന്ധമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ SITയുടെ ഭാഗമായി, എൻ്റെ പരാതിയുടെ ഭാഗമായി അന്വേഷിച്ച് 3 ദിവസം പോയിട്ടുള്ളൂ ക്രൈംബ്രാഞ്ച് SP. അതാ മാറ്റുന്നു അങ്ങോട്ട് തിരുവനന്തപുരത്തേക്ക്. പോലീസിൽ നിന്ന് എക്സൈസ്ക്കാ പ്രൊമോഷൻ കൊടുത്ത്. നോക്കണം നിങ്ങൾ, NIയിൽ ഉൾപ്പെടെ കേരളത്തിലെ ഒട്ടനവധി പ്രമാദമായ കേസുകൾക്ക് തുമ്പുണ്ടാക്കിയ വളരെ സത്യസന്ധനായ ഒരു ഓഫീസറാ. ആ കുടുംബം പറഞ്ഞു ഞങ്ങൾക്കൊരു ആശ്വാസമായി. ഇതാണോ വസ്തുനിഷ്ഠമായ അന്വേഷണം? ആ കുടുംബം കത്ത് കൊടുത്തിട്ട് എത്ര ദിവസമായി? ഈ പാർട്ടി കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ബഹുമാനപ്പെട്ട സെക്രട്ടറി കത്ത് കൊടുത്തിട്ടുണ്ടല്ലോ.
ഒറ്റ ആവശ്യമേ ഉള്ളൂ. ഞങ്ങളെ വാപ്പാനെ കാണാനായിട്ട് 13 മാസമായി. ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തരല്ലായിരുന്നു. ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ SP അന്വേഷിച്ചതിൽ സത്യസന്ധമായ ചില കാര്യങ്ങൾ ഞങ്ങളോട് ചോദിക്കുകയും ഞങ്ങൾക്കത് പറയാനും കഴിഞ്ഞു. മുമ്പ് അത് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ തന്നെ അന്വേഷണം തിരിച്ചേൽപ്പിച്ച അഡീഷണൽ ചാർജ് അവിടുന്ന് മാറ്റാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാനും കത്ത് കൊടുത്തതാ. ഒരു അഡീഷണൽ ചാർജ് ഈ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഹെഡായിട്ട് അദ്ദേഹത്തെ വെക്കണം. ആ കേസ് അന്വേഷണത്തിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം IG പ്രകാശ ക്രൈംബ്രാഞ്ചിന്റെ. അദ്ദേഹത്തെ എങ്ങോട്ട് മാറ്റി? ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് ഹരിയാന, അവിടെ ചാർജ് കൊടുത്തു. ഇപ്പൊ ഹെഡില്ല, IG ഇല്ല ക്രൈംബ്രാഞ്ചിന്. ഇങ്ങനെ ഈ നാടകം നടത്തുമ്പോൾ വസ്തുനിഷ്ഠമായിട്ടാണ് ഈ അന്വേഷണം നടക്കുന്നതെന്ന് പറഞ്ഞത്. പിന്നെ ഞാനിത് വിളിച്ചു പറയല്ല, എന്ത് ചെയ്യുന്നു? പാർട്ടി പറഞ്ഞത് ഞാൻ അനുസരിച്ചു. പക്ഷെ ഞാൻ പാർട്ടിയോട് പറഞ്ഞ റിക്വസ്റ്റിൽ പാർട്ടി പരിഗണിച്ചതേ ഇല്ല. ഈ വസ്തുതാപരമായി ഇത് അന്വേഷിക്കണം എന്നാ ഞാൻ പറഞ്ഞത്.
പാർട്ടിയെ സ്നേഹിക്കുന്നവർ പി വി അൻവറിനെതിരെ രംഗത്തിറങ്ങണം എന്നൊരു ആഹ്വാനം കൂടിയുണ്ട് എന്ന് ഗോവിന്ദൻ മാഷ് വാർത്താ സമ്മേളനത്തിൽ.
പാർട്ടിയെ സ്നേഹിക്കുന്നവർ പാർട്ടിയെ സ്നേഹിക്കണല്ലോ. പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് ഞാൻ പറഞ്ഞു. അതെന്താ? ഞാൻ കമ്മ്യൂണിസ്റ്റ് ഒന്നും പഠിച്ചിട്ടില്ല. ഈ ഇരിക്കുന്നവരിൽ ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ മാർക്സും ഏംഗൽസും എഴുതിയത് വായിച്ച് പഠിച്ചിട്ട് വന്നവരൊന്നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞാൻ അങ്ങനെയൊന്നും മാർക്സ് പാർട്ടി ലീഡർഷിപ്പ് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ വേണ്ട. ഇതൊക്കെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. പാവങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘടന, തൊഴിലാളികൾക്ക് വേണ്ടി സംഘടന, സമൂഹത്തിലെ അധസ്ഥിതരായിട്ട് ഒരു പോരാടുന്ന ഒരു സംഘടന. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എന്താ, രാജ്യത്തിന്റെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നിലപാടെടുക്കുന്ന പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇങ്ങനെ പല ബേസിലാണ് ഈ പാർട്ടിയിലേക്ക് ആൾ വന്നിട്ടുള്ളത്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ അതിന്റെ ബേസിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി പറയുന്നിടത്താണ് സത്യം. അതല്ല ഈ നാട്ടിൽ ഇത് അനുഭവിക്കുന്ന സാധാരണ മനുഷ്യരുടെയും പാർട്ടി പ്രവർത്തകരുടെയും അനുഭവം ഇതാണ്. അത് അവർ പാർട്ടി പ്രവർത്തകർ തീരുമാനിച്ചോട്ടെ. ഞാൻ ആ പാർട്ടിക്കൊപ്പമാണ്. ഏത് പാർട്ടിക്കൊപ്പം? ഈ പറയുന്ന സാധാരണ ജനങ്ങൾക്കൊപ്പം, ഈ പാവങ്ങൾക്കൊപ്പമാണ് ഞാൻ. അതിൽ തർക്കമില്ല.
മലപ്പുറത്തെ ഏരിയ കമ്മിറ്റികൾ മുഴുവൻ അൻവർ മേഖലയെതിരെ പ്രതിഷേധം തുടങ്ങുകയാണ്.
ഇപ്പൊ ഗോവിന്ദ മാഷ് പറഞ്ഞത് ഈ പിണറായി
എങ്ങനെ?
മലപ്പുറത്തെ ഏരിയ കമ്മിറ്റികളിലെല്ലാം താങ്കൾക്കെതിരെ പ്രതിഷേധ പ്രകടനം വൈകുന്നേരം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പാർട്ടി ഇതേ തരത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങളും മറ്റു കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. അങ്ങ് സ്നേഹിക്കുന്ന പാർട്ടി പ്രവർത്തകരെ കൊണ്ടാണ് ഇത് ചെയ്യാൻ വേണ്ടി സെക്രട്ടറി പറയുന്നത്.
ഓ, അത് കുഴപ്പമില്ലെന്നേ. ഞാൻ നിലമ്പൂർ പോയ കഥ പറഞ്ഞല്ലോ. ഞാൻ മത്സരിക്കാൻ പോകുമ്പോഴുള്ള സംഭവം പറഞ്ഞില്ലേ? അത് കേട്ടില്ലേ നിങ്ങൾ? അന്ന് ഇതേപോലെ ആയിരുന്നല്ലോ. ആ പാർട്ടി സഖാക്കളെ മുഴുവൻ തിരിച്ചു വിട്ടായിരുന്നു ഒരു വിഭാഗം. പി വി അൻവർ മൂർദാബാദ് എന്ന് പറഞ്ഞു. എനിക്ക് പാർട്ടി ഫൈനൽ 2016 തെരഞ്ഞെടുപ്പിൽ സീറ്റ് പ്രഖ്യാപനം നടന്നിട്ടില്ല. പ്രഖ്യാപിക്കുന്നതിന് മുമ്പാണ്. ഞാൻ ആര്യാടന്റെ ബന്ധുവാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പാർട്ടിയിലെ ഒരു വിഭാഗം പൈസ കൊടുത്ത് പാർട്ടിയെ സ്വാധീനിച്ച് എന്നെ സ്ഥാനാർത്ഥിയാക്കിയതാണ്. അതുകൊണ്ട് അൻവറിന് നിലമ്പൂരിലേക്ക് പ്രവേശനമില്ല എന്നായിരുന്നു അന്ന്. 25 പാർട്ടി ഓഫീസുകൾ പൂട്ടിയെന്ന്. എടക്കര ഏരിയ കമ്മിറ്റി ഓഫീസ് പൂട്ടി. പലരും സ്ഥാനത്തുനിന്ന് വിട്ടു.
ആ അവസ്ഥയിലാണ് ഈ സ്ഥാനാർത്ഥിയായിട്ട് ഞാനവിടെ വരുന്നത്. ഞാൻ ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞു, പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട് ഇവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട സഖാക്കളാണ്, അവർ പാവങ്ങളാണ്. അവരെ ഈ പറഞ്ഞത് ഒറ്റയടിക്ക് അവർക്ക് അതേ മനസ്സിലാവൂ. 42 ദിവസം ഉണ്ടായിരുന്നു അന്ന് ഇലക്ഷന് നോമിനേഷൻ കൊടുത്തിട്ട്. 20 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് പി വി അൻവർ മൂർദാബാദ് എന്ന് വിളിച്ച ഈ സഖാക്കള് സത്യം മനസ്സിലാക്കി പി വി അൻവർ സഖാവെ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ടുണ്ട് ഈ നിലമ്പൂരിൽ. അപ്പൊ അന്ന് വേറൊരു വിഭാഗം നടത്തിയ പണി ഇന്ന് പാർട്ടി നേതൃത്വത്തിൽ നടത്തുകയാണെങ്കിൽ നടത്തട്ടെ എന്ന് അവർക്കത് മനസ്സിലാവുമല്ലോ ജനങ്ങൾക്ക്, പാർട്ടിക്കാർക്ക്.
പക്ഷേ
അത്രേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്, താങ്കളുടെ ഏറനാട് തെരഞ്ഞെടുപ്പിലെ മത്സര പശ്ചാത്തലമടക്കം പറയുന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു വിശകലനം ഇങ്ങനെയാണ്. അതായത് താങ്കൾ വിജയം നേടിയത് LDFന്റെ ഭാഗമായ ശേഷമാണ്. നേരത്തെ മത്സരിച്ചപ്പോഴൊക്കെ പരാജയമായിരുന്നു.
അല്ല, ഉറപ്പല്ലേ? കേരളത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് 2011-ലെ ഏറനാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ ഒറ്റയ്ക്ക് മത്സരിച്ച് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു അഷ്റഫ് മാഷ്. 2400 വോട്ടായിട്ട്, വെറും 2400. LDFന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ എന്നോട് ഏറ്റുമുട്ടിയിട്ട് കെട്ടിവെച്ച കാശ് ആർക്കുണ്ടായില്ല, LDFന്റെ സ്ഥാനാർത്ഥിക്ക് ഉണ്ടായില്ല.
അന്ന് CPM ആക്രമണം നടന്നില്ലേ?
അത് CPM LDFന്റെ ഭാഗല്ലേ? പിണറായി വന്ന് പ്രസംഗിച്ചില്ലേ? ഈ പറയുന്ന VS വന്ന് പ്രസംഗിച്ചില്ലേ? എല്ലാ LDFന്റെ നേതാക്കന്മാരും രംഗത്തുണ്ടായിരുന്നില്ലേ? അപ്പോ ഞാൻ രണ്ടാമത് എത്തിയത് PK Basheer 10,000 വോട്ടിനാണ് ജയിക്കുന്നത്. അത് ഒരാളുടെയും പിന്തുണ അല്ലാതെ ഈ പറയുന്ന സാധാരണ മനുഷ്യരുടെ പിന്തുണ മത്സരിച്ച. അത് കഴിഞ്ഞ് ഞാൻ പാർലമെന്റിൽ മത്സരിച്ചല്ലോ വയനാട്ടിൽ 2014-ല്. ആരെങ്കിലും ഉണ്ടായിരുന്നോ? അതൊക്കെ ഇവർക്കെതിരെ ഞാൻ നടത്തിയ എൻ്റെ പോരാട്ടമാണ്. പിന്നെ 16-ലാണ് ഞാൻ എന്തായാലും നിലമ്പൂരിൽ മത്സരിക്കാൻ പോകുന്നു. പാർട്ടി വന്ന് എന്നോട് ചോദിച്ചത്, ഞങ്ങൾ പിന്തുണ തന്നാൽ മത്സരിക്കുമോ? ഞാൻ എന്തായാലും മത്സരിക്കുകയാണ്, പിന്തുണ നിങ്ങൾക്ക് നൽകണമെങ്കിൽ നൽകാന്ന് പറഞ്ഞു. പാർട്ടി പിന്തുണച്ചു, ഞാൻ ജയിച്ചു. ഇത്രയാണ് ഉണ്ടായത്.
ഇന്നിപ്പോ ഗോവിന്ദ മാഷ് പറഞ്ഞൊരു കാര്യം, മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാ പാർട്ടി മെമ്പർമാർക്കും പാർട്ടിയുടെ പ്രവർത്തകർക്കും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ താങ്കൾ ഇന്നലെ പറഞ്ഞത് പാർട്ടിയുടെ പ്രധാന നേതാക്കൾ പോലും കൂച്ചുവിലങ്ങിട്ടു എന്നുള്ളതാണ്.
അല്ല, ഞാൻ മാഷ് എന്ന് അത് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്. അങ്ങനെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പാർട്ടി ഭരണഘടനയിൽ